വളരെ തിരക്ക് പിടിച്ച യാത്രക്കിടയിലും S L R സിയുടെ ഈ വൈജ്ഞാനിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന അഹ്മദ് ദേവർകോവിൽ എം എൽ എയെ ആദരപൂർവം വൈജ്ഞാനിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സലഫി ലേണിംഗ് ആൻഡ് റിസർച്ച് സെൻ്ററിൻ്റെ ഖുർആൻ പഠനം ഇഹപര വിജയത്തിൻ്റെ വിജയത്തിന് എന്ന ശീർഷകത്തിൽ നടക്കുന്ന മുപ്പത്തി ആറാമത് സംസ്ഥാന സംഗമത്തിൻ്റെ വൈജ്ഞാനിക സമ്മേളന വേദിയിലാണ് നാം ഇപ്പോൾ സന്നിഹിതരായിട്ടുള്ളത്. ഈ വർഷത്തെ പൊതുപരീക്ഷയിലെ ഉന്നത വിജയികൾക്കുള്ള അവാർഡ് ദാനവും പഠിതാക്കളുടെ സംഗമവും ഇതോടൊപ്പം നടക്കുന്നു എന്നത് ഏറെ സന്തോഷകരമാണ്. ബഹുമാന്യനായ കെ വി അബ്ദുൽ ലത്തീഫ് മൗലവിയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ടിട്ടുള്ള ഈ സംഘടന ഇതിൻ്റെ ആവിർഭാവകാലം മുതൽ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ നോക്കിക്കാണുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. തുടക്കത്തിൽ ചില ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിരുന്നുവെങ്കിലും തിരക്ക് പിടിച്ച യാത്രയും മറ്റുമായതുകൊണ്ട് തുടർന്ന് പഠിക്കാൻ അവസരം ലഭിക്കാതെ പോയിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ ഇഫ്തിഖാർ സാഹിബിൻ്റെ ശിക്ഷണത്തിൽ കുറേയേറെ വർഷങ്ങളായി എല്ലാ ദിവസവും രാവിലെ അല്പമെങ്കിലും ഇരിക്കാറുണ്ട് എന്നത് വളരെ സന്തോഷകരം ആയ ഒരു വസ്തുത കൂടിയാണ്. കെ വിയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ മറ്റ് പല പ്രഭാഷണങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമുക്കൊക്കെയും അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും ഈ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്ത ആളുകൾ തന്നെ കോഴിക്കോട്ട് വന്നാൽ കെ വിയുടെ പ്രഭാഷണം കേൾക്കാൻ വേണ്ടി പലപ്പോഴും ജുമഅക്ക് നമ്മുടെ ജയിലിനടുത്തുള്ള പള്ളിയിൽ എത്താറുണ്ട് എന്നത് അദ്ദേഹത്തിൻ്റെ പ്രസംഗപാഠവും വിഷയങ്ങളിലുള്ള അവഗാഹക പാണ്ഡിത്യവും ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. അദ്ദേഹം ഈ സംഘടനയ്ക്ക് വേണ്ടി ഏതാണ്ട് ഒരർപ്പണം തന്നെയാണ് നടത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സമൂഹത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ രചിച്ചിട്ടുള്ള മഹാപുരുഷന്മാരെ നമ്മൾ സ്മരിക്കാറുണ്ട്. ജീവിച്ചിരിക്കെ തന്നെ അത്തരം അംഗീകാരം നേടിയെടുത്ത ഒരു മഹാപ്രതിഭയായി കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി മാറിയിട്ടുണ്ട് എന്നത് ഏറെ നമുക്കൊക്കെയും അഭിമാനിക്കാൻ വകയുള്ളത് തന്നെയാണ്. വളരെ ലളിതമായ ജീവിതത്തിലൂടെ വളരെ ശാന്തനായി, എന്നാൽ വിഷയങ്ങളിൽ പലപ്പോഴും കാർക്കശ്യം പുലർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം നടത്താറുള്ള പ്രഭാഷണങ്ങൾ ഏറെ പഠനാർഹമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകാൻ സാധ്യതയില്ല.
ഖുർആൻ, ഹദീസ്, ഇസ്ലാമിക ചരിത്രം, അറബി ഭാഷാ പഠനം, ഖുത്ബ, അധ്യാപക പരിശീലനം എന്നിവ പഠന സിലബസിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൻ്റെ നാനാതുറയിലുമുള്ളവർക്ക് മതവിജ്ഞാനം പകർന്നു നൽകാൻ ഈ ജനകീയ പഠന കേന്ദ്രം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി കർമ്മമണ്ഡലത്തിൽ ഇതിഹാസം രചിച്ചിട്ടുണ്ട് എന്നൊരു വസ്തുതയാണ്. നാടിൻ്റെ നന്മയുടെ വഴികാട്ടികളാകാൻ ധാരാളം പണ്ഡിത പണ്ഡിത പ്രതിഭകളെയും അധ്യാപകരെയും സമൂഹത്തിന് സമർപ്പിക്കാൻ എസ് എൽ ആർ സിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വ്യവസ്ഥാപിതമായ ധാർമ്മിക ബോധവൽക്കരണ സംവിധാനമുള്ള സംസ്ഥാനമാണ് കേരളം. മതകലാലയങ്ങളും സമന്വയ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുമായി ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. എങ്കിലും സ്വതന്ത്രമായ ഒരു ആത്മവിചാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ബോധ്യമാകുന്ന വസ്തുത ധാർമ്മിക ബോധവൽക്കരണം മനുഷ്യ മനസ്സകങ്ങളിൽ പരിവർത്തനങ്ങളിൽ ഉണ്ടാക്കുന്നില്ല എന്നതാണ്. ഇതിനെക്കുറിച്ചൊരു പുനർചിന്തനം നമുക്കൊക്കെയും ഉണ്ടാകേണ്ടതായിട്ടുമുണ്ട്. ഉത്തമ സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന വിശ്വാസികൾ എന്നവകാശപ്പെടുന്ന നിരവധി ആളുകളെ സംബന്ധിച്ചു വരുന്ന ചില വാർത്തകൾ വളരെ ആശങ്കാജനകമാണ്. ഈ സാഹചര്യത്തിൽ വിശുദ്ധ ഖുർആൻ ആധാരമാക്കിയുള്ള സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് വളരെയേറെ പ്രസക്തിയുണ്ട്. യുവതലമുറക്ക് ലക്ഷ്യം നിർണയിച്ച് നൽകുന്നതിൽ പരാജയപ്പെടുമ്പോഴാണ് സമൂഹത്തിൽ അരാജകത്വവും ധാർമ്മിക മൂല്യച്യുതികളും ഉണ്ടാകുന്നത്. വിശ്വാസി സമൂഹത്തിലെ ജീർണതകൾക്കും അപചേതങ്ങൾക്കുമെതിരെ മാതൃകാ ജീവിതം കൊണ്ട് തിരുത്തെഴുത്ത് നടത്താൻ ഖുർആനിൻ്റെ പഠിതാക്കളെന്ന നിലക്ക് നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. വളർന്നു വരുന്ന തലമുറക്ക് കൃത്യമായ ദിശാബോധം പകർന്നു നൽകി ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനാകണം. എസ് എൽ ആർ സി പോലെയുള്ള സംവിധാനങ്ങൾക്ക് ഈ മേഖലയിൽ വലിയ ദൗത്യം നിർവഹിക്കാനാകും. വായന പോലും ഇബാദത്തായ ഖുർആൻ ആശയ വ്യക്തതയോടെ മനഃപ്പാഠമാക്കുന്നതിന് സൗകര്യമൊരുക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട ദൗത്യമാണ്. വിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും സവിശേഷതയും അതിൻ്റെ സാഹിത്യ ഭംഗിയും ശൈലിയും തന്നെയാണ്. ഒരിടത്തും അനുയോജ്യമല്ലാത്ത പദങ്ങളോ പ്രയോഗങ്ങളോ കാണാൻ സാധിക്കാത്ത വിധം എല്ലാ ഗുണങ്ങളും സമ്മേളിച്ച ഏക ഗ്രന്ഥമാണത്.
ദൈവശാസ്ത്രം, ജീവശാസ്ത്രം, ഗോളശാസ്ത്രം, ഭൂമിശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം തുടങ്ങി ചരിത്രം, കുടുംബം, സംസ്കരണം, രാഷ്ട്രമീമാംസ ഉൾപ്പെടെ നാനാതരം വിജ്ഞാനങ്ങളുമടങ്ങിയ ഒരു മഹത്തായ ഗ്രന്ഥം എന്നതിനപ്പുറം ഖുർആൻ ദൈവിക ഗ്രന്ഥമാണെന്നത് അനിഷേധ്യമായ വസ്തുതയാണ്. വിശ്വാസി സമൂഹത്തിന് അവാച്യവും അനിർവചനീയ അനിർ അനിർവചനീയവുമായ ആത്മഹർഷം സമ്മാനിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവതീർണമായത് എന്ന് കാണാനാകും. മനുഷ്യജീവിതത്തിൻ്റെ അർത്ഥതലങ്ങൾ ഒന്നൊഴിയാതെ കാത്തുസൂക്ഷിച്ച ആദർശ വ്യവസ്ഥിതിയാണ് വിശുദ്ധ ഖുർആൻ പ്രതിനിധാനം ചെയ്യുന്നത്. സമഗ്രമായൊരു ജീവിത വ്യവസ്ഥിതിയാണ് വിശുദ്ധ ഖുർആനിലൂടെ മുഴുവൻ സമൂഹത്തെയും ഉദ്ബോധിപ്പിക്കുന്നത്. സമ്പത്തും സൗകര്യങ്ങളും സ്ഥാനമാനങ്ങളും തേടിയുള്ള ജീവിതയാത്രയുടെ നൈരന്തര്യത്തിനിടയിൽ മനസ്സിലും ശരീരത്തിലും പുരണ്ട പാപക്കറകൾ തുടച്ചു മാറ്റി സമാനമായ മനസ്സോടെ സൃഷ്ടാവിൻ്റെ സാമീപ്യം നേടാൻ അവസരമൊരുക്കുകയാണ് വിശുദ്ധ ഖുർആൻ. സ്വഭാവത്തിലും ഇടപാടുകളിലും പെരുമാറ്റത്തിലും ഉൾപ്പെടെ സൂക്ഷ്മത പുലർത്തി ധന്യമായൊരു ജീവിതം നയിക്കാനുള്ള പരിശീലന കളരിയാണ് വിശുദ്ധ ഖുർആൻ സാധ്യമാക്കുന്നത്. അപജയങ്ങളിലും ജീർണതകളിലും അകപ്പെടുന്ന പുതുതലമുറക്ക് നന്മയുടെ പ്രകാശമാണ് ഖുർആനിലൂടെ തെളിയുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇരുലോക വിജയത്തിനുമുള്ള മാർഗദർശിയാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആനിക ആശയങ്ങളുടെ പ്രചരണമാണ് കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലം S L R C പ്രധാനമായും സമൂഹത്തിൽ നിർവഹിച്ചത്. സാമൂഹിക നവോത്ഥാന പ്രക്രിയയിലും വൈജ്ഞാനിക മുന്നേറ്റത്തിലും സമാനതകളില്ലാത്ത സംഭാവനകളാണ് S L R C സമർപ്പിക്കുന്നത് എന്ന് നമുക്കറിയാം. വിശിഷ്യ ഖുർആനിൻ്റെ അധ്യാപനത്തിലും ആശയ പ്രചരണത്തിലും S L R C നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങൾ സമൂഹത്തിനാകമാനം അനുഭവഭേദ്യമാണ്. സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടാൻ കരുത്തുറ്റ ഒരു തലമുറയെ വളർത്തിയെടുക്കാൻ S L R സിക്ക് തുടർന്നും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായും പ്രത്യാശിക്കുകയാണ്. നിരാലംബരായ അനേകം ആളുകൾക്ക് നന്മയുടെ വഴി തെളിയിച്ചും സാന്ത്വനം പകർന്നും മുന്നോട്ട് ഗമിക്കുന്ന S L R സിയുടെ വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങളെ സ്മരിക്കുന്നതോടൊപ്പം S L R C നടത്തിയ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടി അവാർഡിനർഹരായ എല്ലാ പ്രതിഭകളെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ കൂടി അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അനേകായിരങ്ങൾക്ക് സൽപാന്താവിലേക്ക് മാർഗദർശനമാകാൻ ഈ സംഗമം കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.